നമസ്കാരം. ആമയിഴഞ്ചാൻ തോട്ടിൽ ഇറങ്ങി ശുചീകരണത്തിനിറങ്ങി തൊഴിലാളി മരിച്ച സംഭവത്തിന് പിന്നാലെ തിരുവനന്തപുരത്തെ മാലിന്യ പ്രശ്നവുമൊക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. ജോയിയുടെ മരണത്തിന് കാരണക്കാർ നഗരസഭയാണെന്നാണ് പ്രതിപക്ഷ വിമർശനമുണ്ടാകുന്നത്. മാലിന്യം കൃത്യമായ രീതിയിൽ സംസ്കരിച്ചിരുന്നുവെങ്കിൽ ജോയിയുടെ മരണം ഒഴിവാക്കാമായിരുന്നുവെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നഗരസഭയിലേക്ക് ഈ വിഷയമൊക്കെ ചൂണ്ടിക്കാണിച്ച് ബി ജെ പിയും യൂത്ത് കോൺഗ്രസും പ്രതിഷേധ മാർച്ച് നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്ന് മാലിന്യ നീക്കത്തിൽ നഗരസഭയുടെ അനാസ്ഥക്കെതിരെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ബി ജെ പി മാർച്ച് നടത്തി. മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം അത്രയും. പ്രവർത്തകർക്ക് നേരെ ജല പോലീസ് ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ചു. കോർപ്പറേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ശുചീകരണ തൊഴിലാളി ജോയിയുടെ അപകട മരണത്തിന് പിന്നാലെ ആമയിഴഞ്ചാൻ തോട് ഉൾപ്പെടെയുള്ള ചെറുതോടുകളൊക്കെ പൂർണ്ണമായും ശുചീകരിക്കാൻ സർക്കാർ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ബി ജെ പിയും യൂത്ത് കോൺഗ്രസും ഒക്കെ പ്രതിഷേധ മാർച്ചൊക്കെ സംഘടിപ്പിച്ചു. പക്ഷേ അവർക്ക് കുറച്ച് തല്ലും ജലപീരങ്കി പ്രയോഗിക്കലും ഒക്കെ നടന്നതല്ലാതെ മറ്റെന്തെങ്കിലും ഒരു പ്രവർത്തനം, ഒരു നടപടി ഈ മേയർക്കെതിരെ ഉണ്ടായോ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. എന്തുകൊണ്ടാണ് മേയർ എന്ന നിലയിൽ ഇരുന്നിട്ട് ഈ Arya രാജേന്ദ്രനെതിരെ ഒരു നടപടിയും സ്വീകരിക്കാത്തത്? അവരുടെ കെടുകാര്യസ്ഥത കൂടിയില്ലേ? കേന്ദ്രം വകയിരുത്തിയ ഫണ്ട് പോലും ഒന്നുമില്ലാതെ ബി ജെ പി അവർക്കൊരു കടലാസ് മേയറെയായിരുന്നു വേണ്ടത്. ആ കടലാസ് മേയറെ മുൻനിർത്തി ഇത്തരത്തിലുള്ള ഫണ്ടുകളെല്ലാം വാങ്ങി അത് പുട്ടടിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു പ്രധാന അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഇവരുടെ പ്രതിഷേധം ഫലം കാണും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നും നമ്മൾ വിലയിരുത്തേണ്ടതില്ല. കാരണം ഇത്തരത്തിലുള്ള ചില പ്രഹസനങ്ങളൊക്കെ ഈ കാലയളവിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അതിന് നേരെ ഒരു പ്രതിഷേധ പ്രകടനം ഉടനടി നടത്തുക, അതിലൂടെ പാർട്ടിക്കൊക്കെ റീച്ച് ഉണ്ടാക്കുക എന്നതിലുപരി കൃത്യമായ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാനും മേയർക്കെതിരെ നടപടിയെടുക്കുന്നതിലേക്കൊക്കെ അത് എത്തിക്കാനും, മാത്രമല്ല നഗരസഭ ശുചീകരണങ്ങൾ ശുചീകരണം കൃത്യമായി നടപ്പാക്കുന്നതിലേക്കൊക്കെ അത് എത്തിക്കാനുമായിട്ട് ഈ പറയുന്ന യാതൊരു പാർട്ടിയും ഒരു പ്രവർത്തനങ്ങളും നടത്തുന്നില്ല. നിലവിൽ അവർക്ക് മുന്നിൽ ലഭിച്ചിരിക്കുന്ന ഒരു വിഷയമാണ് ജോയിയുടെ മരണം. അത് അത്യന്തം ഖേദകരം തന്നെയാണ്. ആ അമ്മയുടെ ദുഃഖത്തിൽ നമ്മൾ പങ്കുചേരുന്നു. അതൊക്കെ നിൽക്കുമ്പോഴും ഇതിൽ ഒരു നടപടി ഉണ്ടാക്കാനായിട്ട് കൃത്യമായ ആത്മാർത്ഥമായ ഒരു പ്രവർത്തനം മറ്റ് പാർട്ടികളിൽ നിന്ന് കൂടി ഉണ്ടാകേണ്ടതില്ലേ? അവർ ഇത്തരത്തിലൊരു ചർച്ചയിലൊക്കെ വന്നിരുന്ന് കുറച്ച് മേയർക്കെതിരെ തേഞ്ഞൊട്ടുന്ന വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയോ?
ഈ ഒരു പ്രഹസനം നടത്തിയിട്ടുണ്ട്, പ്രതിഷേധം നഗരസഭയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തുന്നു, ബി ജെ പി നടത്തുന്നു. നാളെ ഇവർ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ ഒരു പ്രതിഷേധ പ്രകടനം നടത്തിയതൊഴിച്ചാൽ മറ്റെന്തെങ്കിലും ഒരു നടപടി അവിടെ ഉണ്ടാകുന്നുണ്ടോ? ഇത് പേരിന് വേണ്ടി മാത്രം നടത്തുന്ന ചില കാര്യങ്ങളല്ലേ? അത്രയ്ക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ചെയ്യേണ്ടത് അതല്ലേ? ആ പ്രവർത്തനങ്ങൾ കൃത്യമായ രീതിയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തണ്ടേ? ഇതിലിപ്പോൾ മേയർ ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും സംഭവിച്ചോ? മേയർ ആര്യ രാജേന്ദ്രൻ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒരു ചുക്കും സംഭവിച്ചില്ല, ഒരു ചുണ്ണാമ്പും സംഭവിച്ചിട്ടില്ല. മറിച്ച് അവർ ആ ജോയിയുടെ വീട്ടിൽ വന്നിട്ട് അമ്മയെ ആശ്വസിപ്പിക്കുന്ന ചിത്രങ്ങളൊക്കെ കൈരളി ചാനലിൽ വലിയ വാർത്തയായിട്ടൊക്കെ കാണിക്കുന്നതൊക്കെ കണ്ടു. എന്ത് പ്രഹസനമാണ് എൻ്റെ സജി, അല്ലേ? അതാണ് ആര്യ രാജേന്ദ്രൻ സത്യത്തിൽ ആ ദിവസങ്ങളിൽ അത്രയും നടത്തിയത്. മെഡിക്കൽ കോളേജിൽ എത്തിക്കുമ്പോഴും തുടർന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴും കൈരളിയിൽ കാണിക്കുമെന്ന് എന്തായാലും ആര്യ രാജേന്ദ്രന് നന്നായിട്ടറിയാം. അതുകൊണ്ട് ആ അമ്മയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ആശ്വസിപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നത് കൈരളിയിൽ വലിയ വാർത്തയായിട്ടൊക്കെ കാണിക്കുന്ന, ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നൊക്കെ എഴുതി കാണിക്കുമ്പോൾ ആര്യയ്ക്ക് കാണുമ്പോൾ ഒരു കുളിർമയൊക്കെ തോന്നും. പക്ഷേ ഇത് കാണുന്ന ജനങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അത്രയും അവമതിപ്പുണ്ടാക്കിയ ഒരു ഭരണ ഭരണാധികാരി തന്നെയാണ്. ഒരു നഗരത്തിന്റെ നഗരാധിപ എന്നുള്ള നിലയിൽ നിങ്ങൾ ഏറ്റവും കഴിവട്ട ഒരു മേയർ എന്ന നിലയിലേക്ക് വിലയിരുത്തപ്പെട്ടു കഴിഞ്ഞു. ഇത്രയേറെ കാര്യങ്ങൾ അക്കമിട്ട് നിരത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെ പറയാനായിട്ട് ഒരുപാട് ആരോപണങ്ങളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഈ ഒരു കാര്യം മാത്രം എടുക്കാം. ഈ മഴക്കാല പൂർവ്വ ശുചീകരണം പോലും കൃത്യമായി നടത്താൻ അറിയാത്ത താങ്കളെ പിടിച്ച് അവിടെ ഇരുത്തിയ സി പി എമ്മിന് ശരിക്കും പറഞ്ഞാൽ ചന്തിക്ക് രണ്ട് അടി കൊടുക്കണം. ഗോവിന്ദനെയൊക്കെ പിടിച്ച് രണ്ട് ചന്തിക്ക് അടി കൊടുക്കണം എന്നുള്ളതാണ്. നന്നായി കൂടറോ എന്ന് ചോദിക്കണം എന്നൊക്കെയുണ്ട്. സത്യത്തിൽ അത് ചോദിക്കേണ്ടതുമാണ്. എന്നിട്ടും മേയറെ ന്യായീകരിക്കാനാണ് ഈ എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത്. ഒരു വിഭാഗത്തിന് അവിടെ ഈ ആര്യ രാജേന്ദ്രനെ മേയറാക്കിയതിൽ അസന്തുഷ്ടിയുണ്ട്. അത് മാറ്റിവെച്ചിട്ടാണ് ചിലരുടെ വ്യക്തി താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ഇത്രയും പ്രായം കുറഞ്ഞ ഒരു മേയറെ തങ്ങൾ നിർത്തി വനിതകൾക്കൊരു ഉന്നമനം എന്നൊക്കെയുള്ള രീതിയിൽ നടത്തുന്നത്. അതൊരുമാതിരി ചില കാര്യങ്ങളുണ്ട്. സ്ത്രീ സ്ത്രീകളുടെ വിഷയങ്ങൾ വരുമ്പോഴും പിന്നെ വുമൻസ് ഡേ ഒക്കെ വരുമ്പോൾ സി പി എം ഉൾപ്പെടെയുള്ള പുരോഗമന ചിന്താഗതിക്കാരായ പാർട്ടിക്കാരൊക്കെ രാത്രി നടത്തം നടത്തും. അതുപോലെയാണ് ഈ രാത്രി നടത്തത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം രാത്രിയിൽ നടക്കുന്നത് ഇവര് വിളിക്ക ഈ ചെയ്യുന്ന പ്രവൃത്തി ഒരുപാട് ആളുകളെയൊക്കെ അറിയിച്ച് ഫുൾ ക്യാമറ, ലൈറ്റ്, അങ്ങനെ എല്ലാവരും കൂടെയൊക്കെയാണ്. മിക്കവാറും ചില നടിമാരും ഒക്കെ അതിനു മുന്നിൽ നിൽക്കാറുണ്ട്. അത് നിങ്ങൾക്ക് ആരാണെന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാകും. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു രാത്രി നടത്തം നടത്തും. എന്ത് പ്രസക്തിയാണ് അതിലുള്ളതെന്ന് ഇതുവരെ ആലോചിച്ചു നോക്കിയിട്ട് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. കാരണം രാത്രി നടത്തം നടത്തണം എന്നുള്ള എന്നുണ്ടെങ്കിൽ അത് കൃത്യമായ രീതിയിൽ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുണ്ടെങ്കിൽ അവർ തനിച്ച് തന്നെ ഈ രാത്രിയിൽ ഈ നഗരങ്ങളിലൂടെ ഇറങ്ങി നടന്ന് കാണിക്കണം. ഇനിയിപ്പോ ഒന്നും വേണ്ട, ദൂരെ മാറി നിന്ന് ആരെങ്കിലും ഒരു സംരക്ഷണ ചുമതല ഏറ്റെടുക്കട്ടെ, എങ്കിലും തനിച്ചാണെന്ന പൊതു പൊതുബോധ്യം വരുന്ന രീതിയിലെങ്കിലും നടത്തട്ടെ. ഇത് ഞങ്ങൾ രാത്രി നടത്തം നടത്തുന്നു സ്ത്രീകളുടെ ഉന്നമനത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ നടത്തുന്നു. അത്തരത്തിലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ കിളിപോയ ടൈപ്പ് ആളുകളെ മേയറാക്കി വെച്ചു എന്നല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഒരു പുരോഗമനമൊന്നും കാണാൻ ഇക്കഴിഞ്ഞ കാലയളവിൽ അത്തരത്തിലൊരു പുരോഗമനം ഉണ്ടാകും എന്ന് മാറ്റപ്പെടുത്താനും അത് അങ്ങനെ ഒരു ചിന്തയിലേക്ക് എത്തിക്കാനും മേയർക്കൊട്ട് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ പറഞ്ഞു വന്നത് ജോയിയുടെ മരണത്തെക്കുറിച്ചാണ്, ആമയിഴഞ്ചാൻ പ്രശ്നത്തെക്കുറിച്ച് തന്നെയാണ്, അത് മറന്നിട്ടല്ല. പക്ഷേ ഇതൊക്കെ നടത്തുമ്പോഴും സി പി എം എന്ന പാർട്ടി തീർത്തും അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലേക്ക് കൂപ്പുകുത്തി പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ ഉന്നതതല യോഗത്തിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് സത്യത്തിൽ മേയർ ആര്യ രാജേന്ദ്രനെ രക്ഷപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ടാണ്. മാലിന്യ നീക്കത്തിന് റെയിൽവേയുടെ സഹകരണം സർക്കാർ അഭ്യർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സബ് കളക്ടർക്കാണ് ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഏകോപന ചുമതലയൊക്കെ നടത്തിയിരിക്കുന്നത്. ജോയിയുടെ അമ്മയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് മുഖ്യമന്ത്രി pinarayivijayan റെയിൽവേയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മേലധികാരികളോട് ചോദിച്ചിട്ട് മറുപടി പറയാമെന്ന് ഡി ആർ എം പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല കാര്യം, ആ അമ്മയ്ക്ക് ഇനിയുള്ള കാലത്തേക്ക് ജീവിച്ചു പോകാൻ, കാരണം ആ മകനില്ല, ആ മകനാണ് ആ അമ്മയെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. ആ മകൻ പോയി, ഇനി ആ അമ്മയുടെ വരുംകാല ചെലവുകളിലേക്കൊക്കെ ആ തുക മാറ്റിവെക്കാവുന്നതാണ്, അതിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഈ നഗരസഭയുടെയൊക്കെ അനാസ്ഥയുണ്ടല്ലോ, അതുകൊണ്ട് ആ മകൻ നഷ്ടപ്പെട്ട ദുഃഖം, ആ വിടവ് നികത്താൻ ഒരിക്കലും ഈ പണത്തിനാകില്ല എന്നുള്ളത് ഇനിയെങ്കിലും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പുന്നാര മരുമകനും പുന്നാര മക മരുമകനെ താങ്ങുന്ന ആര്യയും സച്ചിനും ആയിട്ടുള്ളവരൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും തോട് വൃത്തിയാക്കാൻ ബണ്ട് കെട്ടി വെള്ളം വറ്റിച്ച് നൽകാമെന്ന് റെയിൽവേ ഉറപ്പ് നൽകിയിട്ടുണ്ട് കേട്ടോ. ഇറിഗേഷൻ വകുപ്പുമായി ചേർന്നിട്ട് ആലോചന നടത്തിയിട്ടാകും ഈ പ്രവർത്തനങ്ങളൊക്കെ നടത്തുക. കൂടാതെ ആമയിഴഞ്ചാൻ തോടിന്റെ കരകളിൽ എ ഐ ക്യാമറ സ്ഥാപിക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. നഗരസഭയുടെ എ ഐ ക്യാമറകൾ ഉൾപ്പെടെ അൻപത് ക്യാമറകളാകും മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ സ്ഥാപിക്കുന്നത്. നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്.
പിന്നെയും പറയും എന്തൊക്കെ പ്രഹസനമാണ് സജി എന്നുള്ളത്. കാരണം ഈ നിരോധിത പ്ലാസ്റ്റിക് ക്യാരി ബാഗുകളും പ്ലാസ്റ്റിക്കും ഒക്കെ ഉപയോഗിക്കുന്നത് തടയണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് തവണ നമ്മൾ പല നഗരങ്ങളിലും ഒക്കെയായിട്ട് ഈ തീരുമാനങ്ങൾ വരുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ അതൊക്കെ ആദ്യത്തെ കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാകും, പിന്നെ പ്രത്യേകിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും അതൊക്കെ മാറ്റപ്പെടുന്നുണ്ട്. എന്തായാലും തീരുമാനങ്ങളൊക്കെ മുഖ്യമന്ത്രി pinarayivijayan എടുത്തിട്ടുണ്ട്. ആര്യയെ സംരക്ഷിക്കേണ്ട രീതിയിലേക്കുള്ള തീരുമാനങ്ങളാണ് ഇത് എന്നുള്ളത് നമുക്ക് വായിക്കുമ്പോൾ കേൾക്കുമ്പോഴൊക്കെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ നഗരസഭ അധിപയെ മാറ്റേണ്ട സമയമായി എന്നുള്ളത് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എം ഒക്കെ മനസ്സിലാക്കിയാൽ നന്ന്. കാരണം ഇനി വരുന്നത് തിരഞ്ഞെടുപ്പാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഒക്കെയാണ്. ഇത്തരത്തിൽ ഒരു വിവരവുമില്ലാത്ത സകല വിവരക്കേടും വിളിച്ചു പറയുന്ന ഒരാളെയാണ് ഇനിയും നിങ്ങൾ മുൻനിർത്തി ഭരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്കൊരു മറുപടി ജനങ്ങൾ തരിക തന്നെ ചെയ്യും. നന്ദി.